യോഗത്തിൻ്റെ അധ്യക്ഷൻ, പ്രിൻസിപ്പൽ, അതുപോലെ ദിനാചരണം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സ്കൂൾ മാനേജർ, യോഗാദിനത്തിൻ്റെ യോഗയുടെ പ്രസക്തിയെക്കുറിച്ച് ജില്ലാ യോഗ സ്പോർട്സ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ സുജി കുര്യാക്കോസ് മാഷ് അവറുകൾ, പഞ്ചായത്ത് മെമ്പർമാർ നമ്മുടെ ജോജി, ബെന്നി, എൽസമ്മ, നമ്മുടെ ഹോമിയോ ആയുർവേദ ഡോക്ടർമാർ, പഞ്ചായത്ത് സെക്രട്ടറി ഏവർക്കും ഏവരും ഇവിടെ എത്തിച്ചേർന്നു. നമുക്ക് ഒരു പ്രാർത്ഥനയോടുകൂടി തുടങ്ങാം.
ॐ सहनाववतु सहनौ भुनक्तु सह वीर्यं करवावहै तेजस्विनावधीतमस्तु मा विद्विषावहै। ॐ शान्ति शान्ति शान्तिः।
ഇന്ന് ലോകം ശരീരത്തെയും മനസ്സിനെയും സംയോജിപ്പിക്കുന്ന അതിവിശിഷ്ടമായ യോഗ ദിനമായി ആചരിക്കുന്നു. യു എൻ യോഗ ദിനത്തെ വളരെ ശ്രേഷ്ഠമായി കാണുകയും ഏതാണ്ട് നൂറ്റി എഴുപത്തി മൂന്ന് രാജ്യങ്ങളോളം ഇന്നേ ദിവസം ലോകത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഇതുപോലെ യോഗയും മനസ്സും ശരീരവും ആത്മീയത, ആരോഗ്യം, മനസ്സിൻ്റെ വിവിധങ്ങളായ ഭാവങ്ങൾ, സ്ട്രെയിൻ, സ്ട്രെസ്, ടെൻഷൻ, ഇങ്ങനെ വിവിധങ്ങളായ മേഖലകളെക്കുറിച്ച് ഇതിൻ്റെയൊക്കെ ഒരു ശാശ്വത പരിഹാരത്തിന് സഹായിക്കുന്ന ഒരു വലിയ മാർഗമായി കൂടി യോഗയെ കണ്ട് പരിപോഷിപ്പിക്കുന്ന അതിവിശിഷ്ടമായ ദിനമാണ്.
ആർഷഭാരതത്തിലെ മാമുനിമാര് ജപിച്ച ഈരടി നമുക്ക് വളരെ സുപരിചിതമാണ്. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, മരണത്തിൽ നിന്ന് മരണമില്ലായ്മയിലേക്ക്, ഇരുളിൽ നിന്ന് പ്രകാശത്തിലേക്ക് ഞങ്ങളെ വഴി നയിക്കണമേ എന്ന് ഈ പ്രപഞ്ചത്തിന്റെ തന്നെ സൃഷ്ടാവായ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ ഓരോ ജീവജാലങ്ങൾക്ക് വേണ്ടിയും.
സത്യത്തിലെ, സാഹോദര്യത്തിലെ, സ്നേഹത്തിലെ, നന്മയിലെ, കാരുണ്യത്തിലെ, വിനയത്തിലെ, എളിമയിൽ പദമൂന്നി നിൽക്കുന്ന ഒരു ജനത. ഈ ജനത അതാണ് ഒരു നാടിൻ്റെ മുതൽക്കൂട്ടെന്ന് പറയുന്നത്. പരസ്പരം അംഗീകരിക്കുവാനും സ്നേഹിക്കുവാനും ആദരിക്കുവാനും കഴിയുന്ന ഒരു സമൂഹം ഇന്ന് ഭാരതത്തിൽ മാത്രമല്ല, നമ്മുടെ ഈ നന്മ ലോകമെമ്പാടും നമ്മളെ ഉയർച്ചയിലേക്ക് എത്തി എത്തിച്ചിരിക്കുകയാണ് യോഗ എന്ന ഈ നന്മ. ആർഷഭാരതത്തിലെ മാമുനിമാർ തലമുറ തലമുറകളായി പകർന്ന് ഇന്ന് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചിരിക്കുന്ന ഈ നന്മ, ഇത് അല്പം പോലും കെട്ടുപോകാതെ അത് പ്രോജ്വലിപ്പിച്ച് പുതിയ തലമുറയിലേക്ക് കൈമാറേണ്ട ഉത്തരവാദിത്വം ഇന്ന് നമ്മളിലാണ് എത്തി നിൽക്കുന്നത്.
ആരോഗ്യമെന്ന് പറഞ്ഞാൽ രോഗമില്ലാത്ത അവസ്ഥ എന്നാണ് അതിൻ്റെ അർത്ഥം. അതറിയാമായിരുന്നോ? അറിയാമായിരുന്നോ? ഒരു മറുപടി പറയാമോ? ആരോഗ്യം എന്ന് പറഞ്ഞാൽ അതെ, രോഗമില്ലാത്ത അവസ്ഥ. ഇപ്പൊ രോഗം ശരീരത്തിന് മാത്രമാണോ ബാധിക്കുന്നത്? അടുത്ത ചോദ്യമാണ്. ആണോ? പിന്നെ എവിടെയാ? ശരീരത്തിനും മനസ്സിനും രോഗം ബാധിച്ച അത് ആത്യന്തികമായിട്ട് ബാധിക്കുന്ന എന്തിനെയാണ്? മനസ്സ് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം കൂടെ അച്ഛൻ പറഞ്ഞായിരുന്നു, ആത്മാവിന്റെ കാര്യം പറഞ്ഞായിരുന്നു, പറഞ്ഞില്ലേ? അപ്പോ ശരീരവും മനസ്സും ആരോഗ്യമുള്ളതായാൽ മാത്രമേ നമുക്ക് ആത്മീയമായ ഉണർവ് ലഭ്യമാകുകയുള്ളൂ, ലഭിക്കുകയുള്ളൂ എന്നാണ് പരമാചാര്യന്മാരെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പതിനാറാം നൂറ്റാണ്ടില് ജീവിച്ചിരുന്ന ദക്കാർത്ത് എന്ന ഫ്രഞ്ച് ചിന്തകൻ ഇപ്രകാരം പറഞ്ഞു വെച്ചിരിക്കുന്നത്, ആരോഗ്യമുള്ള ഒരു ശരീരത്തെ ആരോഗ്യമുള്ള ഒരു മനസ്സ് കുടികൊള്ളൂ എന്നാണ്.
അപ്പോ ഭാരതീയ ആചാര്യനായിരുന്ന വാഗ്ഭട മഹർഷി ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. വാഗ്ഭട മഹർഷി ആരോഗ്യത്തെ സംബന്ധിച്ച് പ്രത്യേകമായി ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കാളിദാസൻ രണ്ടാമത് അത് ഉദ്ധരിച്ചിട്ടുമുണ്ട്. ശരീരമാദ്യം ഖലു ധർമ്മ സാധന എന്ന്. ശരീരമാദ്യം ഖലു ധർമ്മ സാധന. ഇത് ധാരാളം നമ്മളെല്ലാം കേട്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ അർത്ഥം മാത്രം ഒന്ന് നമുക്ക് ചിന്തിക്കാം. ഖലു എന്ന പദത്തിന്റെ അർത്ഥം ടീച്ചേഴ്സിനൊക്കെ അറിയാമായിരിക്കും, കുട്ടികൾക്ക് അറിയാമോ എന്ന് അറിഞ്ഞുകൂടാ. ഖലു എന്ന പദത്തിന്റെ അർത്ഥം യുദ്ധം എന്നാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഭിക്ഷാടകർക്ക് ധർമ്മം കൊടുക്കുന്നതല്ല, ധർമ്മം അനുഷ്ഠിക്കുക എന്നതാണ്. സാധന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പ്രാർത്ഥന എന്നാണ്. അപ്പം ശരീരം ആദ്യം, ശരീരത്തെ ആദ്യം സംരക്ഷിച്ചാൽ മാത്രമേ ഒരു വ്യക്തിക്ക് യുദ്ധം യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ പടവെട്ടുക എന്നുള്ള അർത്ഥത്തിലല്ല, ജീവിതത്തിൽ ഏതൊരു കാര്യത്തിലും വിജയം വരിക്കണമെങ്കിൽ, ജീവിത ആയോധനത്തിൽ ജീവിതത്തിന് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യണമെങ്കിൽ, തൊഴിൽ ചെയ്യണമെങ്കിൽ ആദ്യം ശരീരത്തിന് ആരോഗ്യം ഉണ്ടായിരിക്കണം. രണ്ട്, ധർമാനുഷ്ഠാനം. നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ, ധാർമ്മികമായി ജീവിക്കണമെങ്കിൽ ആരോഗ്യമുണ്ടായിരിക്കണം. പ്രാർത്ഥിക്കണമെങ്കിലും സാധന ചെയ്യണമെങ്കിലും ആരോഗ്യമുണ്ടായിരിക്കണം. പരമപ്രധാനമായ കാര്യം ശരീരത്തെ സംരക്ഷിക്കുക. ശരീരത്തെ സംരക്ഷിച്ച് ആരോഗ്യമുള്ള ശരീരമുണ്ടാക്കി, ഈ ആരോഗ്യമുള്ള ശരീരത്തെ ആരോഗ്യമുള്ള ഒരു മനസ്സിനെ സൃഷ്ടിച്ച് ആ മനസ്സിൽ മനസ്സിൻ്റെ വ്യാപാരങ്ങൾക്ക് അനുസൃതമായി വ്യഗ്രചിത്തരാവാതെ ആത്മാവിൻ്റെ സമൃദ്ധിയിലേക്ക്, മോക്ഷത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നിസ്സാരമായി നമ്മൾ ചിന്തിച്ചാൽ രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരണമെങ്കിലും പഠിക്കണമെങ്കിലും കളിക്കണമെങ്കിലും ഇനി ഇച്ചിരി കോമഡി കാണിക്കണമെങ്കിലും വഴക്കുണ്ടാക്കണമെങ്കിലും കള്ളത്തരം കാണിക്കണമെങ്കിലും എന്തിനും പരമപ്രധാനമായി വേണ്ടത് ആരോഗ്യമാണ്. ഈ ആരോഗ്യം സംരക്ഷിക്കാൻ ഇന്ന് ലോക ലോകത്ത് നമ്മുടെ ഭാരതം സമർപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പദ്ധതിയാണ് യോഗ എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി. യോഗ എന്ന് പറയുന്നത് ഒരു കേവലം ഒരു വ്യായാമമുറ മാത്രമല്ല, മറിച്ച് അതൊരു ജീവിതചര്യ കൂടിയാണ്. അതിന് അപവാദങ്ങൾ പലരും പറയുന്നുണ്ടെങ്കിൽ പോലും രണ്ടായിരത്തി പത്തില് ലോകാരോഗ്യ സംഘടന യോഗാചാര്യന്മാർ നിഷ്കർഷിച്ചു വച്ചിരിക്കുന്ന യോഗ അഭ്യസിക്കുമ്പോൾ വ്യായാമം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആരോഗ്യ ആരോഗ്യപരമായ ശ്രേഷ്ഠതയെക്കുറിച്ച് രണ്ടായിരത്തി പത്തിൽ ലോകാരോഗ്യ സംഘടന ഇതെല്ലാം ശരിയാണ് എന്ന് അംഗീകരിച്ച ഒരു ബുള്ളറ്റിൻ ഇറക്കിയിട്ടുണ്ട്. അതുവരെ വൈദ്യശാസ്ത്രത്തിന് ഒരു പരിധിവരെ വ്യായാമം എന്ന് പറയുന്നത് മാത്രം പോരാ, അല്ലെങ്കിൽ വ്യായാമം കൊണ്ട് പരിപൂർണമായിട്ടൊരു വ്യക്തിക്ക് ട്രാൻസ്ഫോർമേഷൻ, രൂപാന്തരീകരണം നടക്കുകയില്ല എന്ന് പറഞ്ഞിരുന്ന വൈദ്യശാസ്ത്ര ശാഖ അത് കണ്ടെത്തി എങ്ങനെയാണ് മനുഷ്യനിൽ ഇത് പ്രവർത്തിക്കുന്നതെന്ന്. അപ്പോൾ പതഞ്ജലി എന്ന് പറയുന്ന മഹർഷി യോഗയെ ഇന്ന് കാണുന്ന തരത്തിലേക്ക് ക്രമീകരിക്കുന്നതിന് മുൻപ് തന്നെ ലോകത്ത് വ്യായാമമുറകൾ അഭ്യസിച്ചിരുന്നു. അതിന് പറഞ്ഞിരുന്ന പേര് മറ്റൊന്നായിരുന്നു, കസർത്ത് എന്നായിരുന്നു ഭാരതത്തിൽ അതിനെ പറഞ്ഞിരുന്നത്. അങ്ങനെ ഈ കസർത്തുകൾ അറുപത്തിനാല് തരം കസർത്തുകൾ ഉണ്ടായിരുന്നു. ആ കസർത്തിനെ ചെയ്യുവാനുള്ള കാഠിന്യം അല്ലെങ്കിൽ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ലളിതവൽക്കരിച്ച് നൂറ്റിയെട്ട് ആസനങ്ങൾ ചേർന്ന വ്യായാമ പദ്ധതി ആവിഷ്കരിച്ചതാണ് പതഞ്ജലി മഹർഷി ചെയ്ത ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യം. ഇപ്പോ പ്രാക്ടീസ് ചെയ്യുന്ന എസ് പി സി കുട്ടികളോട് പറഞ്ഞാൽ, അല്ലെങ്കിൽ യോഗയെക്കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾക്കറിയാം, സൂര്യ നമസ്കാരം എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും ഒരുപക്ഷെ കുട്ടികളൊക്കെ. കേട്ടിട്ടുണ്ടോ? എന്താണ് സൂര്യ നമസ്കാരം? സൂര്യന്റെ നേരെ തിരിഞ്ഞ് കുറച്ച് മന്ത്രമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണോ? ആണോ? സൂര്യ നമസ്കാരം എന്ന് പറഞ്ഞാൽ എട്ട് വ്യായാമ മുറകൾ ചേർന്ന ഒരു ഡാൻസ് ഫോം പോലെയുള്ള ഒരു വ്യായാമ പദ്ധതിയാണ് സൂര്യ നമസ്കാരം എന്ന് പറഞ്ഞതുപോലെ അറുപത്തിനാല് തരം വ്യായാമ മുറകളായിരുന്നു കസർത്ത് എന്ന രൂപേണ പ്രാചീന ഭാരതത്തിൽ പരിശീലിച്ചിരുന്നത്. അതിൻ്റെ ലളിതവൽകൃതമായ നൂറ്റിയെട്ട് പോസ്റ്ററുകൾ, വ്യായാമ മുറകളാണ് പതഞ്ജലി യോഗസൂത്രത്തിൽ നമുക്ക് വേണ്ടി സംഭാവന ചെയ്തത്. അപ്രകാരം ലളിതവൽക്കരിക്കപ്പെട്ട വ്യായാമ മുറകൾ പരിശീലിക്കുമ്പോൾ ശരീരത്തിൻ്റെ മാംസപേശികളും സന്ധിബന്ധങ്ങളും നാഡിഞരമ്പുകളുമെല്ലാം ഉത്തേജിക്കപ്പെടുകയും ആ ഉത്തേജനം ശരീരത്തിലെ ഊർജ പ്രവാഹ കേന്ദ്രങ്ങളിൽ പ്രത്യേകമായ ചലനങ്ങൾ സൃഷ്ടിക്കുകയും ആ ഊർജ പ്രവാഹം ശിരസിലേക്ക് കടന്ന് ബ്രെയിൻ സെല്ലുകളിൽ അത് ചെല്ലുകയും പിറ്റ്യൂട്ടറി ആൻഡ് തലാമസ് രണ്ട് പ്രധാനപ്പെട്ട ഗ്രന്ഥികളിൽ ഈ ഊർജ തരംഗങ്ങൾ ഉണ്ടാക്കുകയും ആ ഊർജ തരംഗങ്ങളുടെ പ്രവർത്തനം മൂലം നമുക്ക് സ്വത്വബോധം അല്ലെങ്കിൽ ബോധോദയം അല്ലെങ്കിൽ ബുദ്ധിയുടെ വികാസം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ചിന്താമണ്ഡലം വളരെ വ്യക്തവും സ്പഷ്ടവുമായി പ്രവർത്തിക്കുകയും അങ്ങനെ ബുദ്ധിപരമായും ചിന്താപരമായുമെല്ലാം നാം ഉയരുകയും വളരുകയും ചെയ്യുമെന്നുള്ളതാണ് വ്യായാമ പദ്ധതിയുടെ, പ്രത്യേകിച്ച് യോഗാഭ്യാസം പോലെയുള്ള വ്യായാമ പദ്ധതികൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബെനിഫിറ്റ്. അതുകൊണ്ട് ഈ ലോക യോഗാ ദിനത്തിൽ കരിങ്കുന്നം സ്കൂളിലെ മാത്രമല്ല, സ്റ്റീഫൻ സാറിൻ്റെ അഭിപ്രായം പോലെ കരിങ്കുന്നം ഗ്രാമപഞ്ചായത്തിലെ സകല മനുഷ്യരും വ്യായാമ പദ്ധതിയുടെ ഭാഗമായി ഈ സ്കൂളിൻ്റെ അങ്കണത്തിൽ ഒന്നു ചേർന്ന് നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം, കുട്ടികളോടൊപ്പം, അധ്യാപകരോടൊപ്പം ചേർന്ന് വ്യായാമം അനുഷ്ഠിച്ച് ജീവിതചര്യ ക്രമപ്പെടുത്തിക്കൊണ്ട് വലിയ ആരോഗ്യമുള്ള ഒരു പുതിയ തലമുറ, പുതിയ സമൂഹം ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ടും ഇവിടെ നിങ്ങളുടെ മുൻപിൽ വന്ന് നിൽക്കുവാൻ, നിങ്ങളോട് രണ്ട് വാക്ക് പറയുവാൻ എന്നെ പ്രത്യേകമായി ക്ഷണിച്ച എൻ്റെ ആത്മാർത്ഥ സ്നേഹിതൻ കൂടിയായ സ്റ്റീഫൻ സാറിന് നന്ദി പറഞ്ഞുകൊണ്ടും എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ടും എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പൊസിഷൻ ഒന്ന്, പ്രണമാസനം. അത് ഒരു പ്രാർത്ഥനയാണ്. കണ്ണുകളടച്ച് ആഴത്തിൽ ശ്വസിക്കുക, ഡീപ് ബ്രീത്തിങ്. ശ്വാസം സാവധാനം പുറത്തേക്ക്. സ്റ്റെപ്പ് രണ്ട്, ഹസ്ത ഉത്ഥാനാസനം. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തി പുറകോട്ട് വളയുന്നു. മൂന്ന്, പാദഹസ്താസനം. കാൽമുട്ടുകൾ കൈ നിലത്ത് പതിക്കണം, അതിനല്പം കാൽമുട്ട് വള വളച്ചു കൊടുത്തോളൂ. കാൽമുട്ട് വളയാതെയാണ് ഇത് ചെയ്യേണ്ടത്. അശ്വസഞ്ചലനാസനം. വലത് കാല് പുറകോട്ട് നീട്ടി വലിച്ച് കുത്തി ആ കാലിൻ്റെ മുട്ട് തറയിൽ തൊടുന്നു. മുകളിലേക്ക് നോട്ടം, ശ്വാസം എടുക്കുക, ധാരാളം ശ്വാസം എടുത്ത് നിൽക്കുന്നു. അടുത്തത് ഇടത് കാല് കൂടി പുറകോട്ട് വെച്ച് സമാന്തരമായിട്ട് നിൽക്കുന്നു, ചതുഷ്കോണാസനം. അഷ്ടാംഗ നമസ്കാരമാണ്. കാൽമുട്ടുകൾ ആദ്യം തറയിൽ തൊടുക, ചെസ്റ്റ് ഭാഗം, കൈപ്പത്തി, കാൽപാദം, കീഴ്ത്താടി, കീഴ്ത്താടി വലിഞ്ഞ് മുമ്പോട്ട് നീട്ടിക്കുത്തണം. ശരീരത്തിന്റെ എട്ട് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ തറയിൽ തൊട്ട് നിൽക്കുന്നുള്ളൂ. അരക്കെട്ട് അല്പം ഉയർന്നു നിൽക്കും.
ഭുജംഗാസനം. കൈകളിലൂന്നി ചെസ്റ്റ്, തല മുകളിലേക്ക് നോട്ടം, ഉയർ, ശ്വാസം, നിറയെ ശ്വാസം. പർവ്വതാസനം. കൈകളിലും കാലുകളിലും ഊന്നി അരക്കെട്ട് മുഴുവൻ പൂർണ്ണമായിട്ടും ഉയർത്തുന്നു. വീണ്ടും തിരിച്ചു വരികയാണ്. ആദ്യം ഇറക്കി കുത്തിയ വലത് കാല് അശ്വസഞ്ചലനാസനം, മുകളിലേക്ക് നിറയെ ശ്വാസം. ഇനി അടുത്ത കാലുകൂടി ഒപ്പം വെക്കുന്നു. പാദഹസ്താസനം, ഹസ്ത ഉത്താനാസനം, പുറകോട്ട് ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് പുറകോട്ട് വളയും. ആദ്യത്തെ പൊസിഷൻ പ്രണമാസനം. ഇത് ആദ്യത്തെ വലതുകാല് ആദ്യം പുറകോട്ട് വെച്ച് അപ്പോൾ ഒരു റൗണ്ടിന്റെ ഒരു ഒരു ഭാഗമേ ആയിട്ടുള്ളൂ. അടുത്തത് ആദ്യം കാല് പുറകോട്ട് അശ്വസഞ്ചലനാസനം ചെയ്യുമ്പോൾ പുറകോട്ട് വെക്കുന്ന ഇടത് കാലാണ്. അങ്ങനെ ഒന്നുകൊണ്ടുകൂടി ഇത്രയും ചെയ്താലേ ഉള്ളൂ ശരിക്കുമുള്ള ഒരു റൗണ്ട് ആവുകയുള്ളൂ. അതുകൂടി ചെയ്യുന്നു. സ്ഥിതി പൊസിഷൻ. നന്നായിട്ട് ശ്വാസം എടുക്കുന്നു, വിടുന്നു. സ്റ്റെപ്പ് ടു, ഹസ്ത ഉത്താനാസനം, പുറകോട്ട് വളയും. മൂന്ന്, പാദഹസ്താസനം, അശ്വസഞ്ചലനാസനം, ഇടത് കാൽ പുറകോട്ട്, മുകളിലേക്ക് നോട്ടം, നിറയെ ശ്വാസം. ചതുഷ്കോണാസനം, വലത് കാലൊപ്പം പുറകോട്ട്. അഷ്ടാംഗ നമസ്കാരം, എട്ട് ഭാഗങ്ങൾ തറയിൽ, അരക്കെട്ട് ഉയർന്നിരിക്കുന്നു, കീഴ്ത്താടി മുമ്പോട്ട് നീട്ടിക്കുത്തി വലിക്കുന്നു. ഭുജംഗ, ശ്വാസം വെളിയിൽ. അശ്വസഞ്ചലനാസനം, ഇടത് കാല് മുമ്പോട്ട് കയറ്റി വയ്ക്കുന്നു, വലതേ കാലുകൂടി ഒപ്പം വരുന്നു. ഹസ്ത ഉത്താനാസനം, ശ്വാസം എടുത്തു നിവർന്ന് പുറകോട്ട് വളയുന്നു. കൈകൾ കൂപ്പി പന്ത്രണ്ട് സ്റ്റെപ്പ് പൂർത്തിയായി. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും, തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ, രക്തചംക്രമണ പ്രവർത്തനങ്ങൾ, പേശി വ്യവസ്ഥ, ഗ്രന്ഥി വ്യവസ്ഥ, അസ്ഥി വ്യവസ്ഥ, നാഡീഞരമ്പുകളുടെ വ്യവസ്ഥ, ദഹന വ്യവസ്ഥ, വിസർജ്യ വ്യവസ്ഥ തുടങ്ങിയ ശാരീരിക എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇത് വളരെ ഉപ ഉപകാരപ്രദമാണ്. എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യുന്നത് വീരഭദ്രാസനം. അത് കാലുകൾ ഒരു മീറ്ററോളം അകത്തി വയ്ക്കുക. കാലുകൾ കാലുകൾ അകന്ന് നിൽക്കുന്നു. വലതേ കാൽപാദം വലത്തോട്ട് തിരിക്കുന്നു. വലത് കാൽപാദം വലത്തോട്ട് തിരിക്കുന്നു. കൈകൾ ഉയർത്തി സമാന്തരമായി.
ഇനി എല്ലാവരും ഒരുപോലെ ഒന്നിച്ച് വലതുവശത്തേക്ക്, വലതേ കാൽപാദം വലത്തോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. വലതുവശത്തേക്ക്, വലത് കാൽമുട്ടിലേക്ക് ഭാരം, ശരീരത്തിന്റെ ഭാരം വലതുഭാഗത്തേക്ക് ബാലൻസ് ചെയ്ത് നിൽക്കുന്നു, നേരെ വരുന്നു. ഇനി ഇടത് കാൽപാദം ഇടതുവശത്തേക്ക് തിരിക്കുന്നു. ഇടതുവശത്തെ കാൽമുട്ടിലേക്കാണ് ബോഡി വെയിറ്റ് മുഴുവൻ വരുന്നത്. ഇടത് ഭാഗത്തേക്ക് കൈകൾ സമാന്തരമായിട്ട് നേരെ നിൽക്കണം. എക്സേൽ, ഇൻഹേൽ, നേരെ വരും. ഒരു തവണ കൂടി. വലതേ കാൽ പാദം വലതുവശത്തേക്ക് വെച്ച് വലതു ഭാഗത്തേക്ക് വൺ ടു, നേരെ വരും. ഇടതുവശത്തേക്ക് ത്രീ ഫോർ, കാൽസ് ഡൗൺ. ഇനി ഒന്ന് രണ്ട് ഐറ്റംസ് നിങ്ങൾ ഇരുന്ന് റിലാക്സ് ചെയ്തു ഇരുന്നോളുക. നമ്മുടെ നമ്മുടെ എസ് പി സി റബിൻ ഒരു ഐറ്റം ചെയ്യും. ബഗാസനം അല്ലെങ്കിൽ കാകാസനം എന്ന് പറയും. അത് ചെയ്യുന്നതിന് റബിന് ഈ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസോച്ഛ്വാസം ചെയ്ത് നിൽക്കാവുന്നിടത്തോളം സമയം നിൽക്കുക. ഏത് പൊസിഷനിലും സുഖപ്രദമായി സൗകര്യപ്രദമായി ബുദ്ധിമുട്ടില്ലാതെ എത്ര നേരം നിൽക്കാനോ ഇരിക്കാനോ കിടക്കാനോ ഒക്കെ പറ്റുക എന്നുള്ളതാണ് യോഗയിലൂടെ ലഭിക്കുന്ന ഗുണം. ഡൗൺ. സെബാസ്റ്റ്യൻ നമ്മുടെ പത്മാസനത്തിൽ ഇരിക്കും. നിവർന്നിരിക്കുന്നു. കൈകൾ മുട്ടിൻ്റെ മുകളിൽ, തള്ളവിരലും ചൂണ്ടുവിരലും ചേർത്ത് കൈ വിരലുകൾ ഇങ്ങനെ നട്ടെല്ല് നേരെ നിവർന്ന ശരീരം അരക്കെട്ടിന് മുകളിലേക്ക് നിവർന്ന് ഇരിക്കുന്നു. ഈ ഇരിപ്പിൽ കണ്ണുകളടച്ച് ധ്യാനിച്ച് ഇരിക്കാം. നല്ല ഏകാഗ്രത ലഭിക്കും. ദീർഘശ്വാസം എടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് ഇരിക്കും. കൈകളിലാണ് ബലം മുഴുവൻ, ശരീരം ഒരു ബാലൻസ്. അർദ്ധ മത്സ്യ രാസ.
സർവേഷാം സ്വസ്തിർഭവതു. സർവേഷാം ശാന്തിർഭവതു. സർവേഷാം പൂർണം ഭവതു. സർവേഷാം മംഗളം ഭവതു. ഓം ശാന്തി ശാന്തി ശാന്തി.
വ്യായാമ മുറകൾ എന്ത് തന്നെ ആയിരുന്നാലും അതൊരു ആചാര്യനിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഗുരുവിൽ നിന്ന് പഠിക്കാതെ സ്വന്തം നിലയിൽ പരിശീലിച്ചാൽ ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഫലം. അങ്ങനെ ദോഷം ബാധിച്ചു വരുന്ന അനേകരെ നോക്കുകയും ചികിത്സിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് ഇത് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ശരീരഘടനയും അനാറ്റമി ആൻഡ് ഫിസിയോളജി മനസ്സിലാക്കാതെ യോഗയോ മറ്റെന്ത് വ്യായാമ മുറകളോ ചെയ്താലും അത് നിങ്ങളുടെ ശരീരത്തിന് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാവുക.
ഇന്ന് ജൂൺ ഇരുപത്തിയൊന്ന് യോഗ ദിന ആചരണം. നമ്മുടെ സ്കൂളിൽ S P C students yoga നടത്തി അത് ആചരിച്ചു. അതിനുവേണ്ടി ഒരാഴ്ച കാലമായി പ്രാക്ടീസ് നൽകിയ നമ്മുടെ പി ടി എ പ്രസിഡന്റുണ്ട്. ഇവിടെ ഇന്നത്തെ ഈ ദിന ആചരണത്തിനായി എത്തിച്ചേർന്ന എല്ലാ വ്യക്തികൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.